മരണത്തെ ഏറെ ആഗ്രഹിച്ചിരുന്നു. He was craving for his martyrdom. സഹദേന്മാർ കർത്താവിനെ പ്രതി മരിക്കുവാൻ തീവ്രമായി ആഗ്രഹിക്കുന്നവരാണ്. ഇതിനെ ചൊല്ലി വ്യാഴാഴ്ച നമ്മുടെ ഷീമ നമസ്കാരത്തിൽ ഒരു ഗീതമുണ്ട്. ഈ ഗീതത്തിൻ്റെ ട്രാൻസ്ലേഷൻ, മശിഹ മരത്തിൽ തൂക്കപ്പെട്ടിരിക്കുന്നതും തൻ്റെ വിലാവിൽ കുന്തത്താൽ തൻ്റെ വിലാവ് കുന്തത്താൽ തുറക്കപ്പെട്ടിരിക്കുന്നതും രക്തവും വെള്ളവും അവനിൽ നിന്ന് ഒഴുകുന്നതും സഹദേന്മാർ കണ്ടപ്പോൾ അവർ പരസ്പരം പ്രേരിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, വരുവിൻ, അവൻ നമ്മെ പ്രതി മരിച്ചതുപോലെ നമുക്കും നമ്മുടെ കർത്താവിനായി മരിക്കാം. ദൈവമായ മശിഹായെ, നിന്റെ സഹദേന്മാരുടെ പ്രാർത്ഥനയാൽ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. So martyrs were very much craving for their death. ഒന്നാമത്തെ പോയിന്റ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന റോമർക്ക് എഴുതിയ ലേഖനം രണ്ടാം വാക്യം. ഇഗ്നാത്തിയോസ് നൂറോനോ ഇപ്രകാരം പറയുന്നു, If you remain silent and leave me alone, I shall be a word of God. But if you love my flesh, then I will again be a mere voice. റോമാക്കാരോട് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരിക്കുകയും എന്നെ മരിക്കുവാൻ അനുവദിച്ചാൽ ഞാൻ ദൈവത്തിൻ്റെ വചനമായി തീരും. എന്നാൽ നിങ്ങൾ എൻ്റെ ജഡത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞാനൊരു ശബ്ദമായി മാത്രം അവശേഷിക്കും. The contrast is between word and voice. Word is an intelligible and meaningful utterance. On the other hand, voice is an irrational and inarticulate cry. വാക്ക് ബുദ്ധിപൂർവവും അർത്ഥവത്തായതുമായ ഉച്ചാരണമാണ്. ശബ്ദമെന്ന് പറയുന്നത് യുക്തിരഹിതവും അവ്യക്തവുമായ നിലവിളിയാണ്. യോഹന്നാൻ സ്നാപകൻ ശബ്ദമായിരുന്നു, മരുഭൂമിയിൽ നിലവിളിക്കുന്ന ശബ്ദം. He was voice. എന്നാൽ ക്രിസ്തുവാണ് വചനം. Jesus is the word. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നിങ്ങളെന്നെ മരിക്കുവാൻ അനുവദിച്ചാൽ ഞാൻ ദൈവത്തിൻ്റെ വചനമായി തീരും, അനുവദിച്ചില്ലെങ്കിൽ ഞാൻ വെറുമൊരു ശബ്ദമായി മാത്രം അവശേഷിക്കും. രണ്ടാമത് മൂന്നാം വാക്യത്തിൽ അദ്ദേഹം പറയുന്നു, I will be faithful when I am no longer visible to the world. Nothing that is visible is good.
For our Lord Jesus Christ is more visible now that he is in the Father. ഞാൻ ഇനി ലോകത്തിന് കാണപ്പെടാതിരിക്കുമ്പോൾ ഞാൻ വിശ്വസ്തനായിരിക്കും. ദൃശ്യമായതൊന്നും നല്ലതല്ല. എന്തെന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇപ്പോൾ പിതാവിലായതിനാൽ കൂടുതൽ ദൃശ്യമാണ്. നമുക്കൊരു വിചാരമുണ്ട്, നാം ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവിൻ്റെ മനുഷ്യാവതാര കാലത്ത് ജനിച്ചിരുന്നുവെങ്കിൽ we would have easily recognized Jesus Christ as the Word of God. പക്ഷേ ബാഹ്യമായ നേത്രങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് കർത്താവിനെ തിരിച്ചറിയുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നത്, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയ നയനങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് ദൈവത്തെ മനസ്സിലാക്കുവാനും കാണുവാനും സാധിക്കുകയുള്ളൂ. എമാവൂസിൻ്റെ യാത്രയിൽ ഈ ഒരു കോൺസെപ്റ്റ് വളരെ പ്രകടമായി നമുക്ക് കാണുവാൻ സാധിക്കും. എമാവൂസിൽ ആ രണ്ട് സ്ട്രേഞ്ചേഴ്സിനോട് കർത്താവ് സംഭാഷിക്കുമ്പോൾ, സംഭാഷണത്തിന് ശേഷം അവരോടൊപ്പം ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ ക്രിസ്തു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അതുവരെയും ഇവർക്ക് മനസ്സിലായിരുന്നില്ല ഇദ്ദേഹം കർത്താവായിരുന്നുവെന്ന്. പക്ഷേ അപ്പം ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് എഴുതിയിരിക്കുന്നത്? അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവരവനെ തിരിച്ചറിഞ്ഞു. Only after partaking in the bread were they able to recognize Jesus Christ. പക്ഷെ അവർ തിരിച്ചറിഞ്ഞ നിമിഷം കർത്താവ് അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. വിശുദ്ധ കുർബാനയിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. കർത്താവിൻ്റെ ശരീരവും രക്തവുമായ വിശുദ്ധ കുർബാന നാം അനുഭവിച്ചു കഴിയുമ്പോൾ വിശുദ്ധ കുർബാന അപ്രത്യക്ഷമാകുന്നു. ഫ്രം that moment നമ്മളാണ് കർത്താവിൻ്റെ ശരീരവും രക്തവും. ഗാത്രം ഭോജനമായി രക്തം കാസായാം ഇവ കൈക്കൊള്ളുവോന് വാസം ചെയ്യും ഞാൻ.